നമസ്കാരം, ഇത് IBN Malayalam. വീട്ടമ്മ ആത്മഹത്യ ചെയ്തത് സിപിഎം ഭരിക്കുന്ന സഹകരണ സംഘം ഭാരവാഹികളുടെ ഭീഷണിയെ തുടർന്നെന്ന് പരാതി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 10-ാം വാർഡ് കാരുവള്ളിയിൽ സുധിയുടെ ഭാര്യ ആശയാണ് മരിച്ചത്. SN പുരം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുമെടുത്ത 1 ലക്ഷം രൂപ പിന്നീട് 2.5 ലക്ഷമാക്കി പുതുക്കിയിരുന്നു. ഇതും കുടിശ്ശികയായതോടെ കഴിഞ്ഞ ദിവസം ബാങ്കിന്റെ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ 14 പേർ വീട്ടിലെത്തി. പണമടയ്ക്കാത്തതിന് ഇവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ഇത് ആശയെ മാനസികമായി തളർത്തി. ബാങ്ക് ജീവനക്കാർ മടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ആശ തൂങ്ങി മരിക്കുകയായിരുന്നു. ആലപ്പുഴയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ബന്ധുക്കളുമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് ഭർത്താവ് സുധീർ പറഞ്ഞു. വിദ്യാർത്ഥികളായ ആദിത്യൻ, അനഘ എന്നിവർ മക്കളാണ്. വീട് നിർമ്മാണത്തിനായി 2010-ലാണ് കൂലിപ്പണിക്കാരനായ ഭർത്താവ് സുധിയും ആശയും SN പുരം A64 നമ്പറിലുള്ള സഹകരണ ബാങ്കിൽ നിന്ന് 1 ലക്ഷം രൂപ വായ്പ എടുത്തത്. പിന്നീട് വായ്പ 2.5 ലക്ഷമായി പുതുക്കിയെടുത്തു. സാമ്പത്തിക പരാധീനതകൾ ഏറെയുള്ള കുടുംബം കുറെ പണം തിരിച്ചടച്ചെങ്കിലും കുടിശ്ശിക വന്നു. അതിന്റെ പേരിലാണ് സിപിഎം ഭരിക്കുന്ന ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് മനുഷ്യത്വരഹിതമായ നടപടി ഉണ്ടായത്. നിയമപരമായ മാർഗമോ മനുഷ്യത്വത്തിന്റെ പേരിൽ സാവകാശമോ നൽകിയിട്ടില്ലെന്നാണ് വിമർശനം. വീട് നിർമ്മാണം ഇതുവരെ പൂർത്തീകരിക്കാനായിട്ടില്ല. എന്നാൽ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും കുടിശ്ശിക അടയ്ക്കാൻ പരമാവധി ഇളവ് നൽകുമെന്നും അറിയിക്കുക മാത്രമാണ് ഉണ്ടായതെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. News desk, IBN Malayalam.